മറ്റൊരു പുതിയ വീഡിയോയും ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുൻപ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് കണ്ടില്ലേ നമ്മളുടെ നല്ല മഞ്ഞൾ, നാടൻ മഞ്ഞൾ. ഇത് ചെടിച്ചട്ടിയിൽ വളർന്നതാണ്. ചെടിച്ചട്ടിയിൽ നിന്ന് രണ്ട് മൂന്ന് ചെടിച്ചട്ടിയിലുണ്ടായിരുന്നു, അതിന് കിട്ടിയതാണിത്. ഇത് നമ്മൾക്ക് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ പുഴുങ്ങിയിട്ട് ഉണക്കിയിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾക്ക് കലർപ്പില്ലാത്ത മഞ്ഞൾപ്പൊടി അങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇങ്ങനത്തതൊക്കെ നമ്മൾക്ക് അങ്ങനെ കുക്കറിലേക്ക് ഇടാം. നല്ലോണം കഴുകി വെച്ചതാണ്, മണ്ണൊന്നുമില്ല. ഇങ്ങനത്തെ ഇതുണ്ടല്ലോ, അത് നമ്മൾക്ക് ഈ തോല് കളഞ്ഞെടുക്കണം. ഇതിടെ ഇങ്ങനെ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്കൊന്ന് മുറിച്ച് ഒരു മൂന്നാല് കഷ്ണമാക്കിയിടണം, എങ്കിലേ വേവുള്ളൂ. ഇങ്ങനെ കഷ്ണാക്കിയിട്ടിട്ടുണ്ട്. ഇതേപോലെ നമ്മൾക്ക് ഇതെല്ലാം നമ്മൾക്ക് കുക്കറിൽ കൊള്ളുന്നത് കുക്കറിൽ വേവിച്ചെടുക്കാം. പിന്നെ രണ്ടാമത് വേണമെങ്കിൽ വേവിക്കാം. കുക്കറിൻ്റെ പകുതിയിൽ കുറച്ച് മേലെ വരെ മഞ്ഞളിടാം. എന്നിട്ട് അതിന് നികന്ന് കിടക്കാൻ വെള്ളം ഒഴിച്ചിട്ട് മൂടി കിടക്കണം മഞ്ഞൾ. എന്നിട്ട് ഒരു അഞ്ചാറ് വിസിൽ വേവിക്കണം. എന്നാൽ നമ്മൾ മഞ്ഞളെല്ലാം വേവിച്ചത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, കണ്ടോ, നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഇത് ചെറുതാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ നമുക്കിങ്ങനെ ഇതേപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ഇത് മിക്സിയിൽ പൊടിച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെറുതാക്കി മുറിക്കുന്നത്. ഇത് ഉണങ്ങുമ്പോൾ എനിക്ക് ചെറുതാവും. ഇതേപോലെ മുറിച്ചെടുക്കണം. മുറിച്ചെടുത്തിട്ട് നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഇതാ നമ്മളുടെ മഞ്ഞൾ ഇവിടെ നല്ലോണം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ചെറു പിന്നെ കുറേ ചെറുതായി ഉണങ്ങിയതിന് ശേഷം ഇനി നമ്മൾക്കിത് നല്ലോണം പൊടിച്ചെടുക്കാം മിക്സിയിൽ. ഇത് മെഷീനിലൊന്നും കൊടുത്ത് പൊടിപ്പിക്കാൻ ഇവിടെ പറ്റില്ല, ഞങ്ങൾ മിക്സിയിൽ തന്നെ പൊടിക്കണം. നമ്മൾ മിക്സിയിലേക്ക് നല്ലോണം ഉണങ്ങിയ മിക്സി ആയിരിക്കണം, തീരെ വെള്ളത്തിൻ്റെ അതുണ്ടാകാൻ പാടില്ല. അത് മിക്സിയുടെ പകുതി മാത്രമേ ഇട്ടുള്ളൂ ജാറിൻ്റെ. അപ്പോൾ നമ്മൾക്ക് ഫുള്ള് ഇടാൻ പറ്റില്ല. പിന്നെ രണ്ടാമത് പൊടിച്ചെടുക്കാം. മൂടി വെച്ച് നമ്മൾക്ക് പൊടിച്ചെടുത്തിട്ട് വരാം. ഇതാ നമ്മൾ മഞ്ഞൾ ഇവിടെ ഇങ്ങനെ പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഉണ്ടോ, ഇനി ബാക്കിയുള്ളതും കൂടെ പൊടിച്ചെടുക്കാം.
ഇത്രയും പൊടി പൊടി കിട്ടിയിട്ടുണ്ട്. എന്നിട്ടില്ലേ പൊടി ഇവിടെ നല്ല നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. തീരെ കലർപ്പില്ലാത്ത ശുദ്ധമായ മഞ്ഞൾപ്പൊടി നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ചട്ടിയിലൊക്കെ ചെടി വളർത്തി നമുക്കിങ്ങനെ പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ മഞ്ഞൾ ചട്ടിയിൽ വളർത്തി കുക്കറിലൊക്കെ പുഴുങ്ങിയെടുത്ത് മുറിച്ച് ഉണക്കി പൊടിച്ചെടുത്ത ഈ മഞ്ഞൾപ്പൊടി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and craft videos എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.